ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലും പ്രിൻ്റഡ് ആയിട്ടുള്ള തുണിയും വെച്ചിട്ട് ഒരു സിക്സ് പാനൽ ടോപ്പാണ് കാണിക്കുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ രണ്ടേകാൽ മീറ്ററാണ് ഞാൻ എടുത്തത്. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും രണ്ടര മീറ്ററെങ്കിലും എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് സ്ലീവിന് തുണി തികയില്ല. ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി നമുക്ക് ഷോളിലും അതുപോലെ സ്ലീവിലും മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ അര മീറ്റർ മതി. പക്ഷേ ഈ ഒരു മെറ്റീരിയലിന് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ചോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കിട്ടി തുണി. ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം ഞാനിവിടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ കുർത്തിക്ക് മടക്കിയിടുന്നത് പോലെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ചാണ് വരുന്നത്. ഞാൻ അതിൻ്റെ പകുതി മൂന്നര ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് താഴത്തേക്ക് നീളം ഒരു പതിനേഴ് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് വിഡ്ത്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടേക്കാണല്ലോ. ഞാനിപ്പോൾ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇരുപത്തി രണ്ട് ഇഞ്ചിൻ്റെ പകുതി പതിനൊന്ന് ഇഞ്ച് ദേ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് നമുക്ക് സെൻറ്റർ ആയിരിക്കും കിട്ടുന്നത്. കണ്ടോ, ഇതേപോലെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴ്ഭാഗത്ത് എത്രയാണോ വീതി വരുന്നത് ആ ഒരു ഭാഗത്തിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു പതിനേഴ് ഇഞ്ചിൽ നിന്ന് ഇപ്പോൾ മാർക്ക് ചെയ്ത ആ ഒരു പതിനൊന്ന് ഇഞ്ചിലേക്ക് ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇനി ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീതി വശം വച്ചിട്ടാണ് മടക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ വിഡ്ത്ത് വന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ നീളമായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു തുണി നേരെ തിരിച്ച് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വയ്ക്കുന്ന ഈ തുണിയിൽ രണ്ട് പീസ് ഓപ്പൺ പീസായിട്ടും ഒരെണ്ണം ഫോൾഡഡ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്തിരിക്കുന്ന പീസ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്കിപ്പോൾ നാല് പീസായിട്ട് ഇങ്ങനെ സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ നാല് പീസും ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നൊക്കെ വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തുണി നമ്മൾ ആ ഒരു സെൻറ്ററിൽ വയ്ക്കുന്ന തുണിയുണ്ടല്ലോ, അതിൻ്റെ മീതേക്ക് ഒരു അര ഇഞ്ച് കയറ്റി ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. തെന്നിപ്പോയാൽ അളവുകളിൽ വ്യത്യാസം വരും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പിടിക്കുന്നതിനനുസരിച്ചിട്ട് ഇതേപോലെ പിന്നും കൂടെ കുത്തിപ്പോയാൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. ഇവിടെ നമ്മൾ അര ഇഞ്ച് കയറ്റി വയ്ക്കുന്നത് ഈ പാനൽസ് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ. ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും താഴ്ഭാഗത്തായിട്ട് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. അത് നമ്മൾ കാര്യമാക്കണ്ട, അത് നമുക്കത് പിന്നീട് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതേപോലെ പാനൽസ് ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൽ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് താഴത്തേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ എൽ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ചെസ്റ്റിൻ്റെ അളവ് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് പത്തര ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കർവി ഷേപ്പിന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് കൈക്കുഴിയൊന്നും കുഴിച്ച് കട്ട് ചെയ്തെടുക്കാറില്ല. നിങ്ങളങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി യോക്ക് ഭാഗത്തിൻ്റെ ലെങ്ത് ഞാനൊരു പതിനാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ എലൈൻ ടോപ്പിനൊക്കെ മാർക്ക് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഹിപ്പിൻ്റെ ഭാഗത്തുനിന്ന് എക്സ്ട്രാ ഒരു മൂന്ന് ഇഞ്ച് ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുത്തിട്ട് മാക്സിമം ഫ്ലെയർ കിട്ടും പോലെ ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇനി താഴ്ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഇങ്ങനെ ലെവലില്ലാതെ കിടക്കും. അപ്പോൾ അത് നമുക്ക് ലെങ്ത് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആറ് പീസസ് ആയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്ത് കിട്ടുന്നത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാമേ. അത് സാധാരണ എലൈൻ തുണിയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. തുണി ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തില്ലേ, അതേപോലെ തന്നെ ഇതിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് എടുക്കുമ്പോൾ മെയിൻ ക്ലോത്തിന് എടുത്തതിനേക്കാളും രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ ലൈനിങ് ക്ലോത്ത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ജോർജറ്റ് നന്നായിട്ട് തെന്നി പോകുന്ന ഒരു മെറ്റീരിയലാണ്. അളവുകളൊക്കെ ആകെ നാശമായി പോകും. അതുകൊണ്ടാണ് കേട്ടോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു മെയിൻ ക്ലോത്ത് ഇതേപോലെ ആറ് പാനൽസായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഫ്രണ്ട് സൈഡിൽ മൂന്ന് പീസസും ബാക്ക് സൈഡിൽ മൂന്ന് പീസസും. അപ്പോൾ സൈഡിലായിട്ട് നമുക്ക് നാല് പീസ് ഇതേപോലെ കാണും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ വരുന്ന ഈ ഒരു പീസിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്കിത് ഇതേപോലെ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ പാനൽസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഈ പാനൽസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് തുണി കട്ട് ചെയ്തെടുത്തത്. ഇതേപോലെ നമുക്ക് ബാക്ക് പീസിലും കാണും. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ആ ഒരു തുണിയില്ലേ, അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പ്രിൻ്റ് തുണിയുടെ നീളം ഞാനൊരു പതിമൂന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചിലൊക്കെ നീളം കിട്ടും. നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത് അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു തുണി സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നൂലിങ്ങനെ ഇളകി വരുന്നൊരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീതി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് നീറ്റാക്കിയാൽ മതിയല്ലോ. ഇവിടെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോകരുത്. തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു പ്രിൻ്റ് തുണി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സ്ട്രാ വന്ന ഭാഗം ഇതേപോലെ എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നല്ല വശമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു താഴ്ഭാഗം ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ഇനി കുറച്ചുകൂടി വീതിക്ക് വേണമെങ്കിൽ നമുക്ക് പാച്ച് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് ഡബിൾ എക്സ് എൽ കുർത്തിയിലാണ് കാണിച്ചിട്ടുള്ളത്. സിക്സ് പാനലിലാണ് നമ്മൾ പാച്ച് വർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാമേ.
അപ്പോൾ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ രണ്ട് സൈഡിലേക്കും ഇതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് താഴെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസാണ് ഈ കാണിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പാനൽസ് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും പ്രിൻ്റ് എല്ലാം ഒരേ ഡയറക്ഷനിലാണോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ബാക്ക് പാനൽസും കൂടെ ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ആം ഹോളും ഷോൾഡറും ഒക്കെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് ക്യാൻവാസ് ഉപയോഗിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു ക്യാൻവാസിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വീതി മൂന്നിഞ്ചും നീളം അഞ്ചര ഇഞ്ചുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നെക്കിൻ്റെ നീളവും വീതിയും വേണ്ടത് അതനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ക്വയർ നെക്കാണെങ്കിൽ അത് വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ക്യാൻവാസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ലൈനിങ് ക്ലോത്തിൽ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടെടുത്താൽ മതി. ഞാനിവിടെ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗവും അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന ഭാഗമൊക്കെയാണ് കുറച്ചൊന്ന് സ്പീഡിൽ കാണിച്ചു പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും. പുതിയ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കും ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഒന്നും മനസ്സിലാകാത്ത രീതിക്ക് കാണിച്ചു പോകുന്നതെന്ന്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഞാനിവിടെ ലൈനിങ് ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ രണ്ട് സെൻറ്ററും ഇതായി കാണുന്ന പോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്യാമേ. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചില ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് കയ്യിൽ ഒട്ടും പിടിച്ചാൽ നിൽക്കില്ല. കട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ചില മോഡൽസ് എല്ലാം ജോർജറ്റിൽ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി ഭംഗി. നിങ്ങൾക്ക് എൻ്റെ ജോർജറ്റ് കുർത്തി കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനതൊരു ചെറിയ ഹോൾ വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ നെക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ ദാ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്തതുപോലെ തന്നെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് എക്സ്ട്രാ വന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. പാച്ച് വർക്ക് വെച്ചിട്ട് നമ്മൾ ഒത്തിരി കുർത്തി ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. പല രീതിയിൽ നമുക്ക് പാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഡിസൈൻസ് എല്ലാം കൂടി ഞാനൊരു ചെറിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നെക്ക് ഞാനിവിടെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്കിൽ ലൈനിങ് ക്ലോത്തിലാണ് ഞാനിവിടെ നെക്ക് മാർക്ക് ചെയ്യുന്നത്. വിഡ്ത്ത് മൂന്നിഞ്ചും നീളം ഒരു നാലര ഇഞ്ചും എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നെക്കിൻ്റെ നീളവും വീതിയും അനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ചെറിയ ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ട് അവിടെയും ഒരു യൂനെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ പതിച്ചടിച്ചെടുക്കുന്നില്ല, ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് പതിച്ചടിക്കാം. അപ്പോൾ ഈ ഒരു ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ ദാ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ദാ ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ബാക്ക് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ പിടിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് ദാ ഇതേപോലെ ഒന്ന് നിവർത്തിയിടാം. അപ്പോൾ നല്ല നീറ്റായിട്ട് ആ ഒരു തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണാത്ത രീതിക്ക് ഷോൾഡർ അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾ ആ ഒരു ബാക്ക് നെക്ക് പതിച്ചടിച്ചെടുത്തിട്ടില്ലായിരുന്നു, അതും കൂടെ ഒന്ന് പതിച്ചടിച്ച് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ടോപ്പ് കട്ട് ചെയ്തിട്ട് ബാലൻസ് എനിക്ക് തുണിയൊന്നും ഇല്ലായിരുന്നു, കാരണം രണ്ടേകാൽ മീറ്ററല്ലേ മെറ്റീരിയൽ ഉള്ളൂ. അതുകൊണ്ട് ഷോളിൻ്റെ പീസിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഷോളും സെയിം മെറ്റീരിയൽ രണ്ടേകാൽ മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആം ഹോൾ എത്രയാണോ അതിനനുസരിച്ചിട്ട് തുണി ഇതേപോലെ മടക്കി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ താഴ്ഭാഗത്ത് നിന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ രണ്ടര മീറ്റർ എടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി സ്ലീവിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാനൊരു പതിനാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗത്തായിട്ട് ആം ഹോളിൻ്റെ അടുത്തുനിന്ന് ഒരു മൂന്നര ഇഞ്ച് ഇതേപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തായിട്ടൊരു രണ്ടര ഇഞ്ച് കൂടെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് ഇതാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം താഴ്ഭാഗത്തെ കൈവണ്ണം ഒരു ആറര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ എല്ലാം മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പിന് ഇതേപോലെ ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ രണ്ടര മീറ്ററാണ് മെറ്റീരിയൽ എടുക്കുന്നതെങ്കിൽ ആദ്യമേ തന്നെ സ്ലീവിൻ്റെ അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ബാക്കി ടോപ്പിൻ്റെ ഏരിയാസൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ തുണി തികയില്ല. എനിക്കിപ്പോൾ ഇവിടെ ഷോൾ പീസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സ്ലീവ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു മൂന്നിഞ്ച് വീതി കിട്ടത്തക്ക രീതിയിൽ പ്രിൻ്റ് തുണി ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് തന്നെ തയ്ച്ച് കൊടുക്കുക. താഴ്ഭാഗമൊക്കെ കറക്റ്റ് ലെവലാണോ എന്ന് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. ഷോളിൽ നിന്ന് നമ്മൾ സ്ലീവിൻ്റെ ഭാഗവും കൂടെ കട്ട് ചെയ്തെടുത്തോണ്ട് തുണി കുറച്ചൊന്ന് തികയാതെ വന്നു. അതുകൊണ്ട് തന്നെ ഷോളിൻ്റെ രണ്ടറ്റത്തും ബാക്കി വന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നീളം അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എലൈൻ കുർത്തി ചെയ്യുന്നതിനേക്കാളും നല്ല ഫ്ലെയറി ആയിട്ടും കിട്ടിയിട്ടുണ്ട് താഴ്ഭാഗമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.